ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ജനോപകാരപ്രദങ്ങളായിട്ടുള്ള നിരവധി പദ്ധതികൾ നടപ്പിലാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഒരിക്കലും നടക്കില്ല എന്ന് നമ്മൾ കരുതിയിരുന്ന പദ്ധതിയാണ് ആറുവരിപ്പാത. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ nationalhighway ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് യാഥാർത്ഥ്യമാകാൻ സാധിക്കുമോ എന്ന് നമ്മളെല്ലാവരും സംശയിച്ചിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വളരെ ശക്തമായിട്ടുള്ള ഇടപെടൽ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ pinarayivijayanന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഒരുപാട് സംഘടനകൾ നാഷണൽ ഹൈവേക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതിനെതിരായി രംഗത്ത് വന്നിരുന്നു. ആ എല്ലാ സംഘടനകളെയും അവഗണിച്ച് ജനങ്ങളോട് നേരിട്ട് സർക്കാർ സംവദിച്ചു. സർക്കാർ അവരോട് പറഞ്ഞത്, നിങ്ങളുടെ ഭൂമിക്ക് നിങ്ങൾ ആ ഭൂമിയിൽ നട്ടിട്ടുള്ള ഒരു വെണ്ടമരത്തിന്റെ തൈയാണെങ്കിൽ അതിന് സർക്കാർ നഷ്ടപരിഹാരം നൽകും. എല്ലാവരോടും നഷ്ടപരിഹാര തുക ഇന്നതായിരിക്കും എന്ന് അവരുടെ ഭൂമി അളഞ്ഞതിന് തിട്ടപ്പെടുത്തിയതിന് ശേഷം സർക്കാർ അറിയിച്ചു. അങ്ങനെ കലാപകലുഷിതമായ ഒരു അന്തരീക്ഷം ഭൂമി ഏറ്റെടുപ്പുമായി ഉണ്ടായിരുന്നത് ഗവൺമെന്റിന്റെ വളരെ നയതന്ത്രപൂർവമുള്ള ഇടപെടൽ മൂലം ഇല്ലാതാകുന്നത് നമ്മൾ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. ഏതാണ്ട് 25,000 കോടി രൂപയാണ് സ്ഥലമേറ്റെടുപ്പിന് വേണ്ടി മാത്രം ചെലവഴിച്ചത്. അതിന്റെ നാലിലൊന്ന് തുക സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കണം. കാരണം ഇവിടെ സ്ഥലത്തിന് വില കൂടുതലാണ്. അതുകൊണ്ട് കേരള ഗവൺമെന്റ് കൊടുക്കണമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞു. അങ്ങനെ നമ്മൾ തുണി മുറുക്കി ഉടുത്താണ് 6,000 കോടി രൂപ സ്ഥലമേറ്റെടുക്കാൻ വേണ്ടി നൽകിയത്. ഇന്ത്യയിൽ nationalhighway അവരുടെ റോഡുണ്ടാക്കാൻ, നാഷണൽ കണക്ടിവിറ്റി ഉണ്ടാക്കാൻ ഒരു സംസ്ഥാനത്ത് സ്ഥലമേറ്റെടുത്തപ്പോഴും ബന്ധപ്പെട്ട സംസ്ഥാനങ്ങളുടെ ഖജനാവിൽ കൈയിട്ട് വാരിയിട്ടില്ല. എന്നാൽ കേരളത്തിന്റെ ഖജനാവിൽ അവർ കൈയിട്ട് വാരി. 6,000 കോടി രൂപയാണ് നമ്മൾ കൊടുത്തത്.
അങ്ങനെ 2500 ഏക്കറിലധികം ഭൂമി കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഏറ്റെടുത്തു. ഓരോ വ്യക്തിക്കും കിട്ടിയ 100 രൂപയിൽ 25 രൂപ കേരള സർക്കാരിൻ്റെതായിരുന്നു. ആ റോഡാണ് ഇപ്പോൾ നിർമ്മാണം പൂർത്തിയായ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും കേരളത്തിലെ ജനങ്ങൾ ഈ nationalhighway യാഥാർത്ഥ്യമാകും എന്ന് കരുതിയതല്ല. ഗൾഫിൽ പോയിട്ട് വന്ന ആളുകൾ വളരെ ഗ്രഹാതുരത്വത്തോടുകൂടി തങ്ങളുടെ നാട്ടിൽ ഇതുണ്ടാവില്ലേ എന്ന് പലപ്പോഴും ദീർഘനിശ്വാസത്തോടെ പറയുന്നത് നമ്മൾ കേട്ടിരുന്നു. യാഥാർത്ഥ്യമാവില്ല എന്ന് നമ്മൾ വിചാരിച്ച 8 വരിപ്പാത, 6 വരിപ്പാത, അതിന് പുറമെ സർവീസ് റോഡ് 2 ഭാഗത്തും, അങ്ങനെ 8 വരിപ്പാത നമ്മളുടെ സംസ്ഥാനത്ത് യാഥാർത്ഥ്യമായി. pinarayivijayan കേരളത്തിന്റെ മുഖ്യമന്ത്രി അല്ലായിരുന്നു എങ്കിൽ നാഷണൽ ഹൈവേയുടെ ഈ വികസന പ്രവർത്തനം ഈ സംസ്ഥാനത്ത് നടക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? oommenchandiയുടെ സർക്കാരിന്റെ കാലത്ത് ഭൂമി ഏറ്റെടുക്കൽ നടക്കില്ല എന്ന് പറഞ്ഞ് പൂട്ടിവെച്ച പദ്ധതിയാണത്. 4 വെൽഫെയർ പാർട്ടിക്കാരെ കണ്ടപ്പോ, 4 SDPIക്കാര് കൊടിയെടുത്തിറങ്ങിയപ്പോ, BJPക്കാരും RSSകാരും ഈ സർക്കാരിന്റെ പദ്ധതികളെ അട്ടിമറിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നപ്പോ ഭയപ്പെട്ട് ഇനി സ്ഥലമേറ്റെടുക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചതാണ് UDFന്റെ സർക്കാർ. ആ പദ്ധതിയാണ് നമ്മൾ യാഥാർത്ഥ്യമാക്കിയത്. ചില്ലറ കാര്യമാണോ? കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഈ ദേശീയപാത പണി പൂർത്തിയായി കഴിഞ്ഞാൽ കേരളത്തിന്റെ അനന്തമായിട്ടുള്ള വികസന സാധ്യതയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. വളാഞ്ചേരിയിൽ നിന്നിപ്പോ കോഴിക്കോട്ടേക്ക് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ വെറും 45 മിനിറ്റാണ്, പൂർത്തിയായിട്ടില്ല ദേശീയപാത. 45 മിനിറ്റിനുള്ളിൽ ഇപ്പോ മെഡിക്കൽ കോളേജിലെത്താം. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ വളരെ പെട്ടെന്ന് നമുക്കെത്താൻ സാധിക്കുന്ന സ്ഥിതി ഇന്ന് നമ്മളുടെ സംസ്ഥാനത്തുണ്ടായി. ഗെയിൽ വാതക പൈപ്പ് ലൈൻ മംഗലാപുരത്ത് നിന്ന് കൊച്ചി വരെ, ആ പൈപ്പ് ലൈൻ ഇടുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കോലാഹലങ്ങളാണ് നടന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ മുക്കത്ത് അതിനെ തടഞ്ഞു എന്ന് മാത്രമല്ല, വെള്ളിയാഴ്ച പള്ളിയിൽ പോകാതെ ജുമാ നമസ്കാരം തെരുവിൽ നിന്ന് നമസ്കരിച്ചു. അവര് വിചാരിച്ചത് അവർ നമസ്കരിക്കുമ്പോ പോലീസ് അടിക്കും, അങ്ങനെ അടിച്ചാൽ അതിനെ വർഗീയവൽക്കരിക്കാം, മുസ്ലിം വിരുദ്ധമാണ് ഈ സർക്കാർ എന്ന് വരുത്തി തീർക്കാം. പക്ഷേ സർക്കാർ വളരെ തന്ത്രപൂർവം ആ കാര്യത്തിലും നിലപാട് സ്വീകരിച്ചു.
ഈ പൈപ്പ് കടന്നു പോകുന്ന എല്ലാ ഉടമകളോടും പറഞ്ഞു, നിങ്ങളുടെ പറമ്പിലൂടെ ഈ പൈപ്പ് ഇട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന് വാടക നിങ്ങൾക്ക് തരും. ഈ പൈപ്പ് ഇട്ട് പോകുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് വലിയ മരങ്ങളല്ലാതെ നെല്ലുൾപ്പെടെ കൃഷി ചെയ്യാം, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇന്ന് നിങ്ങൾ പോയി നോക്ക്, പൈപ്പിട്ട സ്ഥലത്തല്ലേ കൃഷിഭൂമിയിൽ കൃഷി നടന്നുകൊണ്ടിരിക്കുന്നത്? വല്ലതും സംഭവിച്ചോ? എന്തെങ്കിലും നടന്നോ? അപകടമുണ്ടായോ? ആളുകൾ മരിച്ചോ? വാടക കൊടുത്തു എല്ലാ സ്വകാര്യ വ്യക്തികൾക്കും. ആരെയും വേദനിപ്പിച്ചില്ല, ഒരാളെയും നോവിച്ചില്ല. വിഴിഞ്ഞം പോർട്ട്, എന്തൊക്കെ മാത്താങ്കുത്തുകളാണ് അതേക്കുറിച്ച് അരങ്ങേറിയത്. മത്സ്യത്തൊഴിലാളികൾ അണിനിരത്തിക്കൊണ്ട് ആ പദ്ധതിയുടെ അടിവേര് അറുക്കാൻ വേണ്ടി UDF ശ്രമിച്ചു. പുരോഹിതന്മാരെ ഇളക്കി വിട്ടു. എന്തൊക്കെയാണ് പുരോഹിതന്മാർ പറഞ്ഞത്? അബ്ദുറഹിമാൻ എന്ന് പറയുന്ന, അന്ന് പോർട്ടിന്റെ ചുമതല വി അബ്ദുറഹിമാൻ മന്ത്രിക്കായിരുന്നു. അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ആളുടെ പേരിൽ വർഗീയതയുണ്ട് എന്നാണ് അന്ന് ചില പുരോഹിതന്മാർ പറഞ്ഞത്. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് പോലീസുകാരെ അപായപ്പെടുത്താൻ നോക്കിയില്ലേ? സംയമനം പാലിച്ചു ഗവൺമെന്റ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പദ്ധതി വരലായിരുന്നു പ്രാമുഖ്യം. അങ്ങനെ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായി. നിങ്ങൾ ആരെങ്കിലും നെഞ്ചത്ത് കൈവച്ച് പറയുമോ, വിഴിഞ്ഞം പോർട്ട് ഇന്ന് കാണുന്ന അവസ്ഥയിൽ ആളുകളെ കുടിയൊഴിപ്പിച്ച് അവരെ പുനരധിവസിപ്പിച്ച് ഇത്ര ഭംഗിയായി ആ പോർട്ടിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ pinarayivijayan അല്ലായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയെങ്കിൽ സാധിക്കുമായിരുന്നോ? ഞാൻ വെറുതെ ചോദിക്കുന്നതല്ല. pinarayivijayan ധിക്കാരിയാണ്, അഹങ്കാരിയാണ് എന്നൊക്കെ പറയും. pinarayivijayan അമ്മായി കെട്ടാൻ ആരുടെ കൂടെയും പോകാറില്ല. എടുക്കേണ്ട നിലപാടുകൾ എടുക്കും, നീതി കാണിക്കേണ്ടവരോട് നീതി കാണിക്കും, അധർമ്മം പ്രവർത്തിച്ചവരോട് ഒരു വിട്ടുവീഴ്ചയും കാണിക്കില്ല. അങ്ങനെ വിഴിഞ്ഞം പോർട്ടും യാഥാർത്ഥ്യമായി. നമ്മൾ കഴിഞ്ഞ 10 വർഷമായിട്ട് പവർ കട്ട് എന്ന് പറയുന്ന വാക്ക് കേട്ടിട്ടുണ്ടോ? കഴിഞ്ഞ വേനൽക്കാലത്ത് എന്തൊരു ചൂടായിരുന്നു. ഏതാണ്ട് എല്ലാ വീടുകളിലും AC ആയില്ലേ? രാത്രി ഏതെങ്കിലും ഒരു വീട്ടിൽ പവർ കട്ടുണ്ടായതായി നിങ്ങളുടെ ഓർമ്മയിലുണ്ടോ? എന്തേ പവർ കട്ടില്ലാതിരുന്നു? വെറുതെ അല്ല അത്. മിന്നി മിന്നി പ്രകാശിച്ചിരുന്ന ലൈറ്റുകൾ ഇപ്പൊ ഉണ്ടോ?
കൊച്ചി മുതൽ ഇടമൺ വരെ 400 കിലോമീറ്റർ പവർ ഹൈവേ. വലിയ ലൈൻ വലിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആകാശത്തുകൂടെ വലിയ ലൈൻ, ആ വലിയ കാലിന് മുകളിൽ അത് വലിക്കുന്നതിന് തടസ്സം നിൽക്കുകയായിരുന്നു തെക്കൻ മേഖലയിലെ പല പുരോഹിതന്മാരും പല ധനാഢ്യന്മാരും വലിയ വലിയ എസ്റ്റേറ്റുകളുടെ ഉടമകൾ. അവർ പറഞ്ഞു, ഞങ്ങളുടെ എസ്റ്റേറ്റിന് മുകളിലൂടെ ഈ വലിയ ലൈൻ വലിച്ചാൽ അതുണ്ടാകും ഇതുണ്ടാകും, അത് പള്ളിയുടെ സ്വത്താണ്, ഇത് മദ്രസയുടെ സ്വത്താണ്, ക്ഷേത്രത്തിന്റെ സ്വത്താണ്, മസ്ജിദിന്റെ സ്വത്താണ്, അതുകൊണ്ട് ഇതിലൂടെ വലിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടി ആ ഫയൽ പൂട്ടിവെച്ചു. അവരെ എല്ലാവരെയും എതിരാക്കി എന്തിനു വലിക്കുന്നു എന്നാണ് ഉമ്മൻചാണ്ടി ചിന്തിച്ചത്. pinarayivijayan മുഖ്യമന്ത്രിയായപ്പോ ഈ ആളുകളെ മുഴുവൻ വിളിച്ചു കൂട്ടിക്കൊണ്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? നമ്മളുടെ കേരളം ഇരുട്ടിലാവാൻ വേണ്ടി പോവുകയാണ്. ഈ പവർ ഹൈവേ യാഥാർത്ഥ്യമായില്ലെങ്കിൽ വിളക്ക് കത്തിച്ച് വെച്ച് നമ്മളുടെ മക്കൾ പഠിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ സർക്കാർ ആ പവർ ഹൈവേ വലിക്കാൻ വേണ്ടി പോകുന്നു, വലിയ ലൈൻ വലിക്കാൻ വേണ്ടി പോകുന്നു. നിങ്ങൾ സഹകരിക്കണം. സഹകരിക്കാത്തവരെ സർക്കാർ നേരിടും. ആ ഒരൊറ്റ വാക്കിന്റെ പിൻബലത്തിലാണ് 400 കിലോമീറ്റർ ഇടമൺ കൊച്ചി പവർ ഹൈവേ യാഥാർത്ഥ്യമായത്. ഞാൻ ഈ പദ്ധതികളെ കുറിച്ച് മാത്രം പറഞ്ഞത്, ഈ പദ്ധതികൾ UDF എന്ന് പറയുന്ന ഒരു സംവിധാനം ഈ നാട്ടിൽ അധികാരത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എത്ര കൊല്ലം അവർ ഭരിച്ചാലും അവർക്ക് ഇത് യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്. ഈ നാഷണൽ ഹൈവേ സ്ഥലമേറ്റെടുപ്പ് UDFന്റെ കാലത്താണ് നടന്നിരുന്നതെങ്കിൽ എത്ര കോൺഗ്രസിന്റെയും ലീഗിന്റെയും പറമ്പ് കച്ചവടക്കാർ ഇവിടെ ഭൂമി എടുത്തു കൂട്ടി ലാഭം കൊയ്യുമായിരുന്നു. യഥാർത്ഥ ഉടമകൾക്ക് പണം ലഭിക്കുമായിരുന്നോ? ഒരിക്കലും ലഭിക്കുമായിരുന്നില്ല. ഈ 25,000 കോടി രൂപക്ക് സ്ഥലം വാങ്ങിയിട്ട് ഏതെങ്കിലും ഒരു സ്ഥലമുടമക്ക് ഒരു കാലിച്ചായ ഏതെങ്കിലും ഒരു CPIM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് വാങ്ങിക്കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ? നിങ്ങൾ പറ. 25,000 കോടി രൂപയാണ് നമ്മളുടെ സംസ്ഥാനത്ത് സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി മാത്രം ചെലവഴിക്കപ്പെട്ടത്. ആർക്കെങ്കിലും ഒരു 10 പൈസ CPIM-ന് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ? CPIക്ക് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ? അഴിമതി നടത്തുക എന്നുള്ളത് UDFന്റെ സ്വഭാവമാണ്. ആ സ്വഭാവം അനുസരിച്ചാണ് അവർ കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. മുസ്ലിം ലീഗ് കുറച്ചു കാലമായി CH Muhammad Koya സാഹിബിന് ശേഷം, കൊരമ്പയിൽ അഹമ്മദ് ഹാജിക്ക് ശേഷം, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് ശേഷം പ്രത്യേകിച്ച്.